ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും വേറെ രാഷ്ട്രീയ പാർട്ടിയിൽ പോകുന്നതൊക്കെ സാധാരണ ജനാധിപത്യത്തിൽ പതിവുള്ള ഏർപ്പാടാണ്. അതിലത്രയും അത്ഭുതമൊന്നുമില്ല. അപ്പോൾ നാളെ സുരേഷ് ഗോപിയോ രാജീവ് ചന്ദ്രശേഖരനോ ജോർജ് കുര്യനോ Congress ഇലേക്ക് വന്നാൽ ഞാനതിനെ സ്വാഗതം ചെയ്യും. BJP യിൽ നിന്ന് ഇപ്പൊ ചില കൗൺസിലർമാർ വരുന്നുണ്ട് എന്നൊക്കെ വാർത്തയുണ്ട്, അതിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ എനിക്ക് രണ്ട് ഒബ്ജക്ഷനെ മാത്രമേ ഉള്ളൂ. ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഇപ്പോൾ വിമർശനം രണ്ട് രീതിയിലുണ്ട്. പൊളിറ്റിക്കൽ അറ്റാക്കും ഉണ്ട്, പൊളിറ്റിക്കൽ ക്രിറ്റിസിസവും ഉണ്ട്, പേഴ്സണൽ ക്രിറ്റിസിസവും ഉണ്ട്. ഇന്നലെ sandeep warrier നടത്തിയത് പൊളിറ്റിക്കലാണ്. ആര് സുരേന്ദ്രനെ പറ്റി അദ്ദേഹം പറഞ്ഞത് ഞങ്ങളും അംഗീകരിക്കുന്ന കാര്യം, അത് പൊളിറ്റിക്കൽ അറ്റാക്കാണ്. അത് നൂറ് ശതമാനം ശരിയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അതൊന്നുമല്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്. പക്ഷേ പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചു, അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ തീരുമാനിച്ചു. അത് ഇന്നലെ മുതൽ Congress ഉകാരനായി. ഇന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കണ്ടതോടുകൂടി അത് യു ഡി എഫുകാരനുമായി. ഇനി അതിനെക്കുറിച്ച് ഫർദറായിട്ടുള്ള ചർച്ചയില്ല.
ഈ Congress നേതാക്കൾ
അല്ല, ഞാൻ പറയാം, ഇനി അതിനെക്കുറിച്ച് ഫർദറായിട്ടുള്ള ചർച്ചയില്ല. കാരണം ഇരുപതാം തീയതി പാലക്കാട് ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇനി Congress ഉകാരനായി മാറിയ, യു ഡി എഫുകാരനായി മാറിയ സന്ദീപ് വാര്യരുടെ ഇന്നലെ മുതൽക്കുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓരോ ഒബ്ജക്ഷനും ഞങ്ങൾക്ക് ആർക്കുമില്ല.
ഈ പത്മജ വേണു പത്മജ വേണുഗോപാൽ പറഞ്ഞത് മുങ്ങിത്താഴാൻ പോകുന്ന കപ്പലിലേക്കാണ് അദ്ദേഹം വന്നത്.
Congress മുങ്ങി താഴൊന്നുമില്ല. അതിപ്പോൾ ആര് വന്നാലും വന്നില്ലെങ്കിലും Congress ശക്തമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ ഈ വരവും ഒന്നും വന്നില്ലെങ്കിലും Congress പാലക്കാട് ഉറപ്പായിട്ട് ജയിക്കുകയായിരുന്നു. കാരണം അത് നന്നായി പഠിച്ച, പാലക്കാട് അസംബ്ലിയെ കുറിച്ച് നന്നായി പഠിച്ച ഒരാളാണ് ഞാൻ. നൂറ് ശതമാനം ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ് പാലക്കാട്.
ഈ sandeep warrier ഇപ്പൊ വന്ന മുസ്ലിങ്ങൾ കൂടി സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. Congress ഇന്റെ ഒരു പ്രധാന വോട്ട് കേന്ദ്രം കൂടിയാണ് മുസ്ലിം. അപ്പം അവർക്ക് ഒരു വിള്ളലുണ്ടാക്കാൻ ഒരു സാഹചര്യമില്ല? ഇത്ര തീവ്ര ഹിന്ദുത്വം പറഞ്ഞ് നടന്ന ഒരാളെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ്
എൽ ഡി എഫ് അത് ആയുധമാക്കുന്നുണ്ട് നിലവിൽ.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇന്നലെ മുതൽ അധികം Congress ഉകാരനായി. ഇനി അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയില്ല.
ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവില്ല, ഇത്ര തീവ്ര വർഗീയവാദിയായിരുന്ന ഒരാൾ മുസ്ലിങ്ങൾക്കിടയിൽ?
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അച്ചടക്കമുള്ളൊരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇപ്പൊ പറഞ്ഞതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
sandeep warrier വരുന്നത് അങ്ങ് അറിഞ്ഞായിരുന്നു നേരത്തെ? അറിഞ്ഞായിരുന്നു?
ഇല്ല, ഞാൻ ടി വി കണ്ടിട്ട് അറിയാം. അപ്പൊ അത്രയല്ലേ ആവശ്യമുള്ളൂ. കാരണം ഞാൻ അത്ര അറിയപ്പെടുന്ന Congress ഉകാരനൊന്നുമല്ലല്ലോ, ഞാനൊരു എളിയ പ്രവർത്തകനല്ലേ.
പക്ഷെ താങ്കളും മുതിർന്ന നേതാക്കൾ എം എം ഹസൻ ഉൾപ്പെടെയുള്ളവര് പറഞ്ഞൊരു സന്ദീപ് വാര്യരുടെ നിലവിൽ ഇപ്പൊ ആവശ്യമില്ല, പുതിയൊരു പ്രശ്നത്തിലേക്ക് കടക്കേണ്ട കാര്യമില്ല.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ എതിർത്തത്. അല്ലാതെ എനിക്ക് ഞാൻ സന്ദീപ് വാര്യരെ പേഴ്സണലായിട്ട് കണ്ടിട്ട് പോലുമില്ല. ഞാൻ ഈ രണ്ട് നിലപാട് കാരണമാണ് അദ്ദേഹം വേണ്ടാന്ന് പറയാൻ കാരണം. പക്ഷെ അദ്ദേഹത്തിന് എടുക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് പാർട്ടി ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അതെനിക്ക് അംഗീകരിക്കണം. ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത് അംഗീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരെ കൊണ്ട് Congress എന്തെങ്കിലും ഗുണമുണ്ടാവും?
അല്ല, അത് പതിയെ വന്നില്ലെങ്കിലും ഉറപ്പായിട്ട് പാലക്കാട് ഞങ്ങൾ ജയിക്കും.
ഇന്നലെ
വന്നില്ലായിരുന്നെങ്കിലും ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുക.
വന്നതിനെ കൊണ്ട്.